നമസ്കാരം, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓരോ പെൺകുട്ടികളും ഒരുപാട് സ്വപ്നങ്ങൾ ആയിട്ടാണ് ഭർത്താക്കന്മാരുടെ വീട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. ആ വലത് കാലെടുത്ത് വെച്ച അവർക്ക് അവിടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രമാണ് അവരെ കൈമുതലായിട്ടുള്ളത്. അമ്മമാർ ഒരുപാട്, അച്ഛന്മാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അത് അവർ ഭർത്താവിൻ്റെ വീട്ടിൽ സുരക്ഷിതമായിരിക്കും എന്ന് കരുതിയിട്ടാണ്. പക്ഷേ സുരക്ഷിതമല്ല ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം അവർ ആ പെൺകുട്ടികളുടെ നരകമാണ്. അപ്പോൾ പെണ്ണായി പിറന്നാൽ മണ്ണായി തീരുവോളം കണ്ണീരാന്ന് ഞാൻ പറഞ്ഞ പോലെ പെണ്ണുങ്ങൾക്ക് എന്നും കഷ്ടകാലം തന്നെയാണ്. എന്നാലും നമുക്ക് ഈ കഥ ഒന്ന് കേൾക്കാം. ഒരു കൃഷിക്കാരൻ കുടുംബത്തിലേക്കാണ് അച്ഛനമ്മയും ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് മകളെ കല്യാണം കഴിച്ചു കൊടുത്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് കൃഷിയുണ്ട്. അവരെ അച്ഛനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്, ആ നാട്ടിൽ വേണ്ടപ്പെട്ട വ്യക്തിയാണ്, എല്ലാവർക്കും ബഹുമാനമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ അയാളുടെ ഭാര്യ ഭാര്യ തങ്കപ്പെട്ട മനുഷ്യനാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ അയാളുടെ മകൻ മകന് നല്ല ജോലിയുണ്ട്. അതുപോലെ തന്നെ കൃഷിപ്പണിയിലും മൂപ്പര് സഹായിക്കുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു ബന്ധമാണെന്ന് വിചാരിച്ചിട്ടാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അങ്ങനെ ഈ ബന്ധങ്ങൾ തകരണത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളെ കൊണ്ടുണ്ട്. ഭർത്താക്കന്മാരെ ഉപദ്രവം കൊണ്ട് ബന്ധങ്ങൾ തകരാം, അമ്മായിമാരെ അമ്മായിയമ്മമാരെ പ്രശ്നം കൊണ്ട് ബന്ധങ്ങൾ തകരാം, അതുപോലെ തന്നെ അമ്മാനച്ഛൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബന്ധം തകരാം. ഇവിടെ ഉണ്ടായത് അമ്മാനച്ഛൻ്റെ ബന്ധം കൊണ്ട് കുടുംബം തകരുന്നതാണ്. അതും ആദ്യ രാത്രിയിൽ തന്നെയാണെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. നല്ല പാവം പെൺകുട്ടിയാണ്, കാണാൻ നല്ല സുന്ദരിയാണ്, നല്ല സാധു പെൺകുട്ടി, ഒരുവിധ ഇല്ലീഗൽ ബന്ധങ്ങളും ഇല്ലാണ്ട് ഇവൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ആദ്യം തന്നെ ഇവനെന്നെ സീല് പൊട്ടിക്കാം, അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണ്. വേറെ ആർക്കും ഒരു പരിപാടിക്കും കൊടുക്കാത്തൊരു പെൺകുട്ടിയാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക ആ പെൺകുട്ടി അത്ര നല്ലതാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടീനൊന്നും ഇപ്പോൾ ഒരാൾക്ക് കിട്ടാത്തൊരു പാടാണ്. എന്നിരുന്നാലും ഇവന് കിട്ടി, ഇവൻ്റെ ഭാഗ്യം എന്ന് വിചാരിക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം രാത്രി, ആദ്യ രാത്രിയിൽ ഇവൻ ചെന്ന് നിന്ന് സംസാരിക്കുക ഭാര്യയോട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെപ്പോലെ ഒരു സുന്ദരിനെ കിട്ടിയത് ഞാൻ ഭാഗ്യവാനാണ്. എത്ര പെണ്ണ് കാണാൻ പോയി, ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ചിലത് എന്നെ ഇഷ്ടപ്പെടാണ്ടായി, പക്ഷേ നിന്നെ കണ്ടപ്പോൾ എനിക്ക് അപ്പം തന്നെ ഇഷ്ടപ്പെട്ടു, എൻ്റെ ഭാഗ്യമാണ് നീ. നമുക്ക് നല്ല ഒരു പൊന്നോമനകൾ ഉണ്ടാക്കണം, നല്ല മക്കളുണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സ്വപ്നങ്ങൾ, അവ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന പേരുകൾ. അപ്പോൾ ഇവരെന്താ വെച്ചാൽ നേരം വെളുക്കുന്നവരെ നമുക്കൊന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുക. എന്നെ നീയും നിന്നെ ഞാനും പഠിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറേഞ്ച് മാരേജ് ആണല്ലോ. അതുകൊണ്ട് അവൾക്ക് സമ്മതം, ഇന്ന് നമുക്ക് പരിപാടിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ രാത്രികൾ കെടുക്കല്ലേ, പിന്നെ ഇപ്പം എന്താ പ്രശ്നം എന്ന് വിചാരിച്ച് ഒരു സംസാരത്തിലേക്ക് കടക്കണം. അപ്പം എൻ്റെ വാതിലും ഒരു മുട്ട്.
അപ്പോൾ ഇവൻ ചോദിച്ചു, ആരാണാവോ ഈ സ്വർഗത്തിലെ കട്ടുറുമ്പ് ഈ നേരത്ത് വന്ന് മുട്ടാനായിട്ട്, ഇവർക്ക് വേറെ ജോലിയൊന്നുമില്ലേ എന്ന് വിചാരിച്ച് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അച്ഛനാ. അച്ഛനവന് ഭയങ്കര ബഹുമാനാ. അച്ഛൻ പറഞ്ഞു, മോനെ നമ്മുടെ പാടത്തേക്ക് വെള്ളം തുറന്ന് വിടണം. വെള്ളം തുറന്ന് വിട്ടില്ലെങ്കിൽ നാളെ നമുക്ക് പണിക്കാർ വരുമ്പോൾ പണിയാനായിട്ട് വെള്ളം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിൻ്റെ പിന്നാലെ ഓടി നടന്ന് ആകെ ക്ഷീണ, തലവേദന എടുത്തിട്ട് പാടില്ല. അപ്പം ഞാൻ എത്രയും പെട്ടെന്നൊന്ന് കിടന്ന് ഉറങ്ങാൻ പോവാ, മോൻ ആ വെള്ളം ഒന്ന് തുറന്ന് വിട് എന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ അച്ഛാ, ഞാൻ പോയി വെള്ളം തുറന്ന് വിടാം. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്നെ വേണത് അല്ല, നമ്മളിത്രയും സന്തോഷമായിട്ട് ജീവിക്കുന്നത്, നമുക്ക് ജീവിക്കാനുള്ള സമ്പാദ്യം കിട്ടണത് എൻ്റെ ജോലിയിൽ നിന്ന് മാത്രമല്ല, ഈ കൃഷിയിൽ നിന്നാണ്. കൃഷി പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ അച്ഛൻ അച്ഛൻ അപ്പൂപ്പന്മാർ നോക്കി വന്നിരിക്കുന്ന ഒരു സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം തുറന്നു വിട്ടിട്ട് കൂടി വന്ന ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ തിരിച്ചു വരുന്നുണ്ട്. വെള്ളം പാടത്തേക്കെല്ലാം നിറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ ഓഫ് ചെയ്തിട്ട് എനിക്ക് വരാം എന്ന് പറഞ്ഞു. എന്നാൽ ശരി ചെല്ല് എന്ന് പറഞ്ഞ് ഭർത്താവിനെ യാത്രയാക്കി. അത് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ കയറി വന്നു. മകളെ, നീ നിന്നെ ഞാൻ എൻ്റെ മരുവളായിട്ടല്ല കാണുന്നത്, എൻ്റെ മകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആദ്യ രാത്രി തന്നെ നിങ്ങളെ ഞാൻ എൻ്റെ മകനെ വെള്ളം തുറന്നു വിടാൻ അവിടേക്ക് പറഞ്ഞയച്ചാൽ നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഇല്ല അച്ഛാ, അവൻ നമുക്ക് അത്യാവശ്യമുള്ള കാര്യമല്ലേ, വേറെ ആരും ഇല്ലാത്തല്ല, അച്ഛനാകെ ഈ ഒരു മകനല്ലേ ഉള്ളൂ, എനിക്കൊരു വിഷമവുമില്ല. അപ്പോൾ മോളൊരു കാര്യം ചെയ്യുന്ന, മോള് ആദ്യ രാത്രി ഇനിയിപ്പോൾ അവൻ വന്നു കഴിഞ്ഞാൽ തുടങ്ങാൻ പോലെ, അതിനൊരു ആശീർവാദം അച്ഛൻ്റെ നിന്ന് മേടിക്കുക, അച്ഛൻ്റെ കാല് തൊട്ടൊന്ന് തൊഴുതോ എന്ന് പറഞ്ഞു. ഇപ്പോൾ കല്യാണത്തിന് എന്നെ കാല് തൊട്ട് തൊഴലൊക്കെ കുറേയൊക്കെ നടന്നതാ. അത് കഴിഞ്ഞ് ഇനി രാത്രി രാത്രിക്കും അച്ഛൻ്റെ കാല് തൊട്ട് തൊഴഞ്ഞപ്പോൾ ഇപ്പോൾ വിചാരിച്ചത് എന്ത് എന്ത് കാല് തൊട്ട് തൊഴല, എന്തായാലും പറഞ്ഞതല്ലേ തൊട്ട് തൊഴാന്ന് വെച്ചിട്ട് അവൾ അങ്ങനെ കാല് തൊട്ട് തൊഴാനായിട്ട് കുമ്പിട്ടു. കുമ്പിട്ടപ്പോൾ ഇങ്ങേരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരുമകളുടെ കുണ്ടി കണ്ടപ്പോൾ മൂപ്പർക്ക് ആകെ സമനില തെറ്റി. ഈ മകനെ ഇങ്ങോട്ട് വിട്ടത് തന്നെ ഈ ഒരു പരിപാടിക്കാണ്. അങ്ങനെ സമനില തെറ്റിയത് മാത്രമല്ല, ആ രണ്ട് കുണ്ടിയും കൂടെ ഒറ്റപ്പെടുത്താം. അവളപ്പം തന്നെ എണീറ്റു. എന്താച്ചാ? അല്ല മോളേ, ഈ ഭാഗത്ത് രണ്ട് കൊതു വന്നിരിക്കുന്നുണ്ടായിരുന്നു, ആ കൊതുവിനെ ഞാൻ അടിച്ചു ഓടിച്ചതാ. മോളെ കൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോൾക്ക് വേദന എടുക്കില്ലേ, മോളെ ചോര കുടിക്കില്ലേ, അതുകൊണ്ടാണ്. ആ അത് കുഴപ്പമില്ല അച്ഛാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൾ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം ചെയ്യ്, മോള് വാതിൽ കുറ്റിയിടണ്ട, അവൻ വന്ന് ചിലപ്പോൾ തട്ടിമുട്ടി തുറക്കും, അപ്പം അതുകൊണ്ട് കുറ്റിയിടണ്ട, തുറന്നിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അദ്ദേഹം പോയി. ഇദ്ദേഹത്തിന് ഭാര്യ ഉണ്ടല്ലോ, ഭാര്യയുടെ കൂടെ കിടന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാര്യ ഉറങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ മൂപ്പര് എണീറ്റു. മൂപ്പര് എണീറ്റ് മരുവളുടെ റൂമിലേക്ക് വന്നു. മരുവളപ്പോൾ അവിടെ ഉറങ്ങിയിട്ടില്ല, ഇദ്ദേഹത്തിനും കാത്തിരിക്കുകയാണ്, ഭർത്താവിനെയും കാത്തിരിക്കുക. അപ്പോൾ ചോദിച്ചു, നീ എന്താ ഉറങ്ങിയില്ലേ? പറഞ്ഞില്ല.
അദ്ദേഹം വന്നിട്ട് ഉറങ്ങാം എന്ന് വിചാരിച്ചു. അല്ല, അവൻ വരുമ്പോൾ ഇനി പുലർച്ചെയാവും. അത് വെള്ളം നിറഞ്ഞുകൊണ്ട് മാത്രമായില്ല, അത് ഇത്രയും പാടത്തേക്ക് വെള്ളം നിറഞ്ഞ് മോട്ടോർ ഓഫ് ചെയ്ത് പലർക്കും നമ്മുടെ മോട്ടോർ കുറച്ച് നിർത്തി അപ്പുറത്തുള്ള കണ്ടം പണിയിനാർക്ക് നമ്മൾ മോട്ടോർ ഓൺ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ അതൊക്കെ കഴിഞ്ഞ് അവൻ വരുമ്പോൾ എന്തായാലും ഒരു അഞ്ച് മണിയാവും. അവിടെ കിടന്നുറങ്ങാൻ സ്ഥലമുണ്ട്, അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ഇന്നത്തെ രാത്രി നീ എന്തായാലും അത് നോക്കണ്ട, അവനെ പ്രതീക്ഷിക്കും വേണ്ട, നീ ഉറങ്ങാൻ ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഈ അമ്മാനച്ചൻ എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മകളെ കയറി പിടി ഈ മരുമകളെ കയറി പിടിക്കുക ചെയ്യുന്നത്. അപ്പോൾ ചോദിച്ചു, എന്താ ചെയ്ത് കാണിക്കുന്നത്? അതേ, ഈ ഒരു സംഭവം എൻ്റെ ഇത്രയും ഞാൻ സമ്പാദിച്ച എല്ലാ സ്വത്തുക്കൾക്കും എൻ്റെ മകനാണ് അവകാശി. അപ്പോൾ എൻ്റെ സ്വത്തുക്കൾക്കെല്ലാം മകൻ അവകാശിയാവുമ്പോൾ മകൻ്റെ സ്വത്ത് നീ, അതിന് പകുതി അവകാശം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് നീ ഇത് എനിക്ക് സമ്മതിക്കണം. ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഒരു ഗതിയും പരഗതിയും ഇല്ലയെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, എൻ്റെ സ്റ്റാൻഡേർഡൊക്കെ മാറ്റി വെച്ച് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എനിക്ക് നിൻ്റെ സ്വത്തിൽ പകുതി വേണം, അതിനാണ്. എന്താ ചെയ് പറയണത്? എനിക്കത് സമ്മതമല്ല, നിൻ്റെ സമ്മതം എനിക്ക് ആവശ്യമില്ല. എൻ്റെ സ്വത്തിൻ്റെ മുഴുവൻ അവകാശം എൻ്റെ മകനാവുമ്പോൾ ആ മകൻ്റെ സ്വത്താണ് നീ, അതിൻ്റെ ഒരു പകുതി അവകാശമാണ് ഞാൻ ചോദിക്കുന്നുള്ളൂ. പുറത്തൊന്നും വന്നല്ലല്ലോ ഒരാൾക്ക് ഞാൻ ഒരു സ്വത്തും കൊടുക്കുന്നില്ലല്ലോ എന്ന് പറയല്ല. മകളെ ബലായി പിടിച്ചു. അയാൾ നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്, നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ളതാണ്. അവൾക്ക് വായ തുറന്ന് ഓളിയിട്ട് കരഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ഭാര്യ എണീക്കാം. പക്ഷേ വായ പൊത്തി പിടിച്ചുകൊണ്ട് ബലമായി അയാൾ പരിപാടി ചെയ്തു. അതും പ്രിയമായിട്ട്. അദ്ദേഹത്തിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പരിപാടിയാണ്. ഭാര്യ ആകെ തകർന്ന് തളർന്നു പോയി അദ്ദേഹത്തിന്, ഈ ഈ മരുമകൾ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ റൂമിൽ പോയി. അത് കഴിഞ്ഞിട്ട് പുലർച്ചയ്ക്ക് ഭർത്താവ് വന്നു. ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, ഇവൾക്കപ്പോൾ പറയുക വേണ്ടേ, പറയാണ്ടിരിക്കുക വേണ്ടേ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇയാൾക്ക് ഇവൾക്ക് യാതൊരു പിടുത്തവുമില്ല. ഇനി പറഞ്ഞാൽ ഒരു ദിവസമായുള്ള കല്യാണം കഴിഞ്ഞിട്ട് ഇതിപ്പം തന്നെ ഇവിടെ ചിലപ്പോൾ അവസാനിച്ച് പോവോ, ഞാൻ എന്താ വേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഇവൾക്ക് യാതൊരു പിടുത്തമില്ല. ഇവള് പറ ഇവള് വളരെ സങ്കടത്തിലും കാര്യത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇവൾ ഇയാൾ വന്ന് വേഗം കുളിയൊക്കെ കഴിഞ്ഞു, നമുക്ക് എന്തായാലും നാളെ നമുക്കെന്തായാലും ആദ്യരാത്രി ആഘോഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവളും പറഞ്ഞു സമ്മതിച്ചു. അങ്ങനെ അപ്പോഴേക്ക് ഇയാൾ കുളി കഴിഞ്ഞ് അത്രയും പെട്ടെന്ന് ഇയാൾ ജോലിക്ക് പോകാനുള്ള പരിപാടി തുടങ്ങി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള പറയണ്ട, ഓഫീസിൽ നിന്ന് വന്നിട്ട് പറയാം എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഓഫീസിലും പോയി. ഓഫീസിലും പോയി കഴിഞ്ഞപ്പോൾ ഈ അമ്മാനച്ചൻ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാനച്ചൻ ഇവിടേക്ക് പോകണ്, അപ്പം ഈ അമ്പലത്തിലേക്ക് പോകണ്. അമ്പലത്തിലേക്ക് പോകുമ്പോൾ അമ്മാനച്ചൻ പറഞ്ഞു, ഭാര്യയും ഭർത്താവും കൂടിയിട്ടാണ് പോണത്, അമ്മാനച്ചനും അമ്മാനച്ചൻ്റെ ഭാര്യയും കൂടിയിട്ട്. അവർ പോകാൻ നിൽക്കണ സമയത്ത് ഇയാളും കൂടി പോയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇയാൾ പകുതിക്ക് വെച്ചിട്ട് ഭാര്യയോട് പറഞ്ഞു, നീ പോയി തൊഴുതോ, എനിക്കൊരു കൂട്ടുകാരനെ കാണാനുണ്ട്, ഞാൻ വീട്ടിൽ ഞാൻ ആ കൂട്ടുകാരനെ കണ്ടിട്ട് അമ്പലത്തിൽ വരാം എന്ന് പറഞ്ഞ് ഭാര്യനെ അമ്പലത്തിലും വിട്ട് പകുതിക്ക് വെച്ചിട്ട് ഭാര്യനെ അമ്പലത്തിലേക്കും വിട്ട് ഇയാൾ എന്നിട്ട് തിരിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് വന്നു. വന്നിട്ട് പറഞ്ഞു, നീ ഇതെൻ്റെ മകനോട് പറയരുത്, അതുപോലെ തന്നെ നമുക്ക് ഈ രഹസ്യബന്ധം അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ നിൻ്റെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു നിന്നെ. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ ആ മധുരം ഒന്നും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പകുതിക്ക് വെച്ചിങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വീണ്ടും കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് വീണ്ടും പരിപാടി തുടങ്ങി തുടങ്ങാനായിട്ട് നിന്നു. അപ്പോൾ ഇവിടെ എന്തിനാ വെച്ചാൽ പിടിച്ച് മാറ്റി തള്ളി ആളെ കട്ടിലേക്ക് ഉന്തിയിട്ടിട്ട് ഇവിടെ ഓടും. ഓടി റോട്ടിലേക്ക് ചെല്ലും. റോട്ടിലേക്ക് എന്നിട്ട് അവിടെ നിൽക്കും. എന്നിട്ട് ഇവിടെ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അച്ഛൻ ആൾ ശരിയല്ല, എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്, ഞാൻ വീട്ടിൽ പോ എൻ്റെ വീട്ടിൽ പോകണം, ഞാൻ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്താ പ്രശ്നം ചോദിച്ചു. ഞാൻ ഇപ്പോൾ അവിടെ വരാം, നീ അവിടെ നിൽക്കണ്ടാ പറഞ്ഞു. ഇയാളങ്ങനെ ഇവിടെ അങ്ങനെ അടുത്ത വീട്ടിൽ കയറി അവിടെ ഇരുന്നു. ഭർത്താവ് വന്നു. ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു, ഇന്നലെ രാത്രിയും ചെയ്തു, ഇന്നിപ്പോൾ അമ്മേനെ അമ്പലത്തിൽ പറഞ്ഞു വെച്ചിട്ട് വീണ്ടും വന്നിട്ട് എന്നെ ബലാത്സംഗം ചെയ്യാനാണ് നോക്കണം. എനിക്ക് നിങ്ങളുടെ അച്ഛനും നിങ്ങൾക്കും കൂടി ഭാര്യയായിട്ട് ഇരിക്കാൻ പറ്റില്ല. അച്ഛൻ പറയുന്ന ന്യായീകരണം എന്താണ്? നിങ്ങളുടെ സ്വത്തിനൊക്കെ, അച്ഛൻ്റെ സ്വത്തിനൊക്കെ നിങ്ങൾ അവകാശിയായ കാരണം നിങ്ങളുടെ സ്വത്തിന് അയാൾക്ക് അവകാശമുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് അയാൾക്കും കൂടി വേണ്ടി വേണ്ടിയാണോ നിങ്ങൾ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ അയാൾ ഞെട്ടിപ്പോയി. എൻ്റെ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, നമുക്ക് ഇപ്പം തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, എനിക്ക് അതൊന്നൊരു വിഷയമല്ല, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത വീട്ടുകാരും പറഞ്ഞു, അത് ശരിയാണ്, അയാൾക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീ ഇതിപ്പോൾ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും പോലീസിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അച്ഛൻ്റെ സ്വത്തും വേണ്ട മണ്ണാങ്കട്ടിയും വേണ്ട, എന്തും നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവണമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്ത വഴിക്ക് അച്ഛൻ്റെ വീട്ടിൽ വന്നിട്ട് അച്ഛനെ പൊക്കി. അപ്പോൾ ഇത് പറയാനുള്ള ചങ്കൂറ്റം, ഇങ്ങനെ ചെയ്യാനുള്ള മകൻ്റെ ഒരു നിശ്ചയം എല്ലാം കൂടി ആയപ്പോൾ അതവിടെ വെച്ച് അവസാനിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ മരുമക്കൾ അതൊന്നും ഒളിച്ചു വയ്ക്കാണ്ട് അപ്പം തന്നെ അതിൻ്റേതായുള്ള കാര്യങ്ങളനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അയാൾക്ക് അടിമയായിട്ടും രണ്ടു പേർക്കും ഭാര്യയായിട്ടിരിക്കേണ്ട സ്ഥിതി വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്തൊരു സംഭവമായിട്ട് വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരം. Okay, bye.